തൊടുപുഴയിൽ 73 വയസ്സുകാരി അമ്മിണിക്ക് പട്ടയം നിഷേധിച്ചതിൽ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടി റവന്യൂ മന്ത്രി കെ രാജൻ. പ്രാഥമിക റിപ്പോർട്ട് തൊടുപുഴ തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് കൈമാറും. പട്ടയം ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്ന് അമ്മിണി 24നോട് പറയുകയും ചെയ്തു.
തൊടുപുഴ താലൂക്ക് ഓഫീസിന് മുന്നിൽ അമ്മണിയുടെ സമരം രണ്ടാം ദിവസത്തിലേക്ക് കടന്നതോടെ റവന്യൂ മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു. ജില്ലാ കളക്ടറോട് അന്വേഷണ റിപ്പോർട്ട് തേടി. പിന്നാലെ തൊടുപുഴ തഹസിൽദാർ സ്ഥലം സന്ദർശിച്ചു. ഭൂമിയുമായി ബന്ധപ്പെട്ട കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ആ രേഖകൾ പരിശോധിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് തഹസിൽദാർ AS Bijimol.
അത് പരിശോധിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഉറപ്പായിട്ടും പട്ടയത്തിന് അർഹയാണെങ്കിൽ തീർച്ചയായിട്ടും പട്ടയം കൊടുത്തിരിക്കും. ജില്ലാ കളക്ടർക്ക് ഞാൻ റിപ്പോർട്ട് കയ്യിലിരിക്കുകയാണ്. റിപ്പോർട്ട് ഇപ്പം തന്നെ കൊടുക്കും. മാഡത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും മാഡത്തിൻ്റെ ഒരു ഇതിനനുസരിച്ച്, മാഡം പറയുന്നതനുസരിച്ച് ഞാനത് ചെയ്യുന്നതായിരിക്കും.
പരിസരവാസികളായ സർക്കാർ ഉദ്യോഗസ്ഥരാണ് തന്റെ പട്ടയം വിലക്കുന്നതെന്ന് അമ്മിണി. പട്ടയം കയ്യിൽ കിട്ടാതെ സമരം അവസാനിപ്പിക്കില്ലെന്നാണ് തീരുമാനം.
എനിക്ക് വേറെ ഒരു സ്ഥലമില്ല. അവർക്ക് സ്ഥലമുണ്ട്, വരുമാനമുണ്ട്, ഗവൺമെൻറ് ശമ്പളമുണ്ട്. എനിക്ക് ഗവൺമെൻറ് പൈസ, പെൻഷൻ പൈസ തന്നാലേ എനിക്കുള്ളൂ. 2 വില്ലേജ് ഓഫീസർമാർ എനിക്കിവിടെ 10 സെൻറ്റ് 10 സെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവർ ഞാൻ വായിച്ച് കേട്ടതുമാണ്. അത് തടഞ്ഞു വെച്ചുകൊണ്ട് എതിർ കക്ഷീനെ വരുത്തി അത് വീണ്ടും തടഞ്ഞു വെച്ചുകൊണ്ടിരിക്കണതാണ്.
2020-ൽ അമ്മിണിക്ക് പട്ടയം നൽകാമെന്ന് ആലക്കോട് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ താലൂക്ക് ഓഫീസിലെ ചില ജീവനക്കാർ ഈ റിപ്പോർട്ട് പൂഴ്ത്തിയെന്നും ആക്ഷേപമുണ്ട്. 73 വയസ്സായി, പെൻഷൻ മാത്രമാണ് വരുമാനമാർഗം. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ പട്ടയം ലഭിക്കാതെ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് അമ്മിണി. ഇടുക്കിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, 24.
പരമസാധുവായ മറ്റു വഴികളൊന്നുമില്ലാത്ത നിരാലംബയായ ഒരു പാവം അമ്മയാണ്. അത് അവരുടെ വേദന കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.